ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം നടത്തി. തെക്കും ഭാഗത്താണ് കലോത്സവം നടത്തിയത്. N K Premachandran M P ഉദ്ഘാടനം ചെയ്തു.
ചവറ ബ്ലോക്ക് പഞ്ചായത്തിലാണ് ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്. തെക്കുംഭാഗം സെന്റ് ജോസഫ് ചർച്ച് പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച കലോത്സവം എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഇട്ടിരിക്കുന്ന വസ്ത്രം അല്ലെങ്കിൽ നിങ്ങൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം മോശപ്പെട്ടതാണ് എന്ന് പറയണമെങ്കിൽ അതിനേക്കാൾ മെച്ചപ്പെട്ട വസ്ത്രമുണ്ടെങ്കിലേ കഴിയൂ. ഏത് മറ്റൊന്നുമായി താരതമ്യം ചെയ്യുമ്പോഴാണ് ഏതാണ് മേന്മയുള്ളത്, ഗുണമുള്ളത് എന്നതിനെ സംബന്ധിച്ച് നമ്മൾ വിലയിരുത്തുന്നത്. അപ്പൊ തീർച്ചയായും നമ്മളിലെല്ലാം അടങ്ങിയിട്ടുള്ള ഓരോ കഴിവുകളുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള ഭിന്നമായ ശേഷികളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാനും നിങ്ങളും ഒക്കെ ഭിന്നശേഷി സമൂഹത്തിൽപ്പെട്ടവരാണ്. നമ്മളെല്ലാവരും ഭിന്നശേഷി സമൂഹത്തിൽപ്പെട്ടവരാണ്. ഞാൻ എത്രയൊക്കെ വിചാരിച്ചാലും അത്യാവശ്യം മോശമല്ലാത്ത നിലയിൽ പാടാൻ ഞാൻ വിചാരിച്ചാൽ കഴിയില്ല. അതെന്റെ ശേഷി കുറവാണ്. മറ്റു ചില കാര്യങ്ങളിൽ മെച്ചപ്പെട്ട ശേഷി എനിക്കുണ്ട്, കേപ്പബിലിറ്റി ഉണ്ട്. അപ്പൊ ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇതൊരു കുറവല്ല, ഇതൊരു ന്യൂനതയല്ല, ഇതൊരു പോരായ്മയല്ല. പ്രപഞ്ചത്തിലെ സർവ്വ ജീവജാലങ്ങൾക്കും സൃഷ്ടിയോടൊപ്പം വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളും ശേഷിയും നൽകിയിട്ടുണ്ട്. ആ കഴിവുകൾ, ശേഷികൾ കണ്ടെത്തി പരമാവധി പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ്, സ്വാന്തനപ്പെടുത്തുക എന്നുള്ളതാണ്, അതിനെ പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ് സാമൂഹ്യമായ നമ്മുടെ ഉത്തരവാദിത്വം.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
ഇവിടെ എൺപത്തിയാറോളം വരുന്ന കുട്ടികൾ പഞ്ചായത്ത് തലങ്ങളിൽ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുകയും അതിൽ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തവരാണ് ഇന്ന് ഈ മത്സരത്തിന്റെ ഭാഗമായി ഇവിടെ പങ്കെടുക്കുന്നത്. അതിനവരെ പ്രാപ്തരാക്കിയിട്ടുള്ള അധ്യാപകരുണ്ട്, രക്ഷകർത്താക്കളുണ്ട്. എല്ലാവരും ചേർന്ന് ഇങ്ങനെ ഒരു അവസരത്തിന് ശ്രമിക്കുമ്പോൾ അത് ഏറ്റവും മനോഹരമായി നടപ്പിലാക്കണമെന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ബ്ലോക്ക് പഞ്ചായത്തിനുള്ളത്. പലപ്പോഴും ഒറ്റപ്പെട്ട ഇടങ്ങളിലോ ചെറിയ സ്കൂളുകളിലോ അല്ലെങ്കിൽ ചെറിയ സംവിധാനങ്ങളിലോ ആയി ഇത്തരം കലോത്സവങ്ങളും പരിപാടികളും മാറുന്ന കാ- കാലഘട്ടത്തിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി അതിനെ നന്നായി സംഘടിപ്പിക്കണമെന്നുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു ബ്ലോക്ക് പഞ്ചായത്തിനുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം advocate C P Sudheesh Kumar, Nisha Suneesh, M Prasanna Unnithan, Jose Malraj, advocate Shaji S Pallippadan, Joy Antony, Priya Shinu, A Seenath, Sumayya Ashraf, Premshankar, V Hemi, Prabhakaran Pillai, R Jiji, block panchayat ജീവനക്കാർ, അംഗനവാടി ജീവനക്കാർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.